Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വാട്സാപ്പിലൂടെ ആധാർ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിൻ്റെ വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇനി വാട്സാപ്പിലൂടെ aadhaar card എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് നമുക്ക് പരിശോധിക്കാം. aadhaar card ഒരു പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയാണ്. സർക്കാർ സേവനങ്ങൾക്കെല്ലാം തന്നെ ലഭിക്കുന്നതിന് aadhaar card നിർബന്ധമാണ്. പെട്ടെന്ന് ഒരാവശ്യം വന്നാൽ ആധാർ കയ്യിലില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കുമെന്ന് പ്രധാനമായിട്ടും പരിശോധിക്കാം. എന്നാൽ ഇനി കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. വാട്സപ്പ് വഴി aadhaar card എളുപ്പത്തിൽ ലഭ്യമാകുന്നതിന് വേണ്ടി സർക്കാർ ഒരു പുതിയ മാർഗം അവതരിപ്പിച്ചിട്ടുണ്ട്. My government help desk chat bot വഴിയാണ് ഈ സേവനം ലഭ്യമാകുന്നത്. ഇതുവഴി U I D A portal അല്ലെങ്കിൽ ഡിജി ലോക്കർ വഴിയാണ് ആധാർ ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കുന്നത്. എന്നാൽ ഏറ്റവും പുതിയ ഈ മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് രേഖകൾ ലഭ്യമാകുവാനുള്ള സുരക്ഷിതമായിട്ടുള്ള ഒരു ഓപ്ഷനായിട്ട് വാട്സപ്പ് മാറിയിരിക്കുകയാണ്. വാട്സപ്പിലൂടെ ആധാർ ഡൗൺലോഡ് ചെയ്യാൻ ആദ്യം വേണ്ടത് ആധാറുമായി ലിങ്ക് ചെയ്ത രജിസ്ട്രേഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറും ആക്റ്റീവായിട്ടുള്ള ഡിജി ലോക്കർ അക്കൗണ്ടുമാണ്. ഡിജി ലോക്കർ അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ ഡിജി ലോക്കർ വെബ്സൈറ്റ് വഴിയോ ആപ്പ് വഴിയോ അവ ഫോണിൽ സജ്ജീകരിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ഘട്ടങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. ഫോണിൽ my government help desk നമ്പറായിട്ടുള്ളതിൻ്റെ സേവനം നമ്മൾ ലഭ്യമാകേണ്ടതാണ്. ആ നമ്പർ നമ്മൾ ചുവടെ ചേർക്കുന്നതാണ്. ഒൻപത് പൂജ്യം ഒന്ന് മൂന്ന് ഒന്ന് അഞ്ച് ഒന്ന് അഞ്ച് ഒന്ന് അഞ്ച് എന്ന നമ്പറാണ്. തുടർന്ന് വാട്സപ്പ് തുറന്ന് നമ്മൾ ഈ നമ്പറിലെ ഹായ് അല്ല എങ്കിൽ നമസ്തേ പോലുള്ള ആശംസകൾ അയക്കേണ്ടതാണ്. ശേഷം ചാറ്റ് ബോട്ട് തരുന്ന ഓപ്ഷനുകളിൽ നിന്ന് ഡിജി ലോക്കർ സർവീസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഡിജി ലോക്കർ അക്കൗണ്ട് സ്ഥിരീകരിച്ച് നമ്മളിവിടെ തുടർന്ന് പന്ത്രണ്ടക്ക ആധാർ നമ്പർ നൽകേണ്ടതാണ്. നമുക്കിവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് അപ്പോൾ ഒരു ഒ ടി പി വരുന്നതാണ്. ആ O T P number chat ബോട്ടിന് നൽകേണ്ടതാണ്. നമ്പർ വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ ചാറ്റ് ബോട്ട് നിങ്ങൾക്ക് ഡിജി ലോക്കറിനുള്ള എല്ലാ ഡോക്യുമെൻറ്റുകളുടെയും ഒരു പട്ടിക കാണിച്ചു തരുന്നതാണ്. അതിൽ നിന്ന് നമുക്ക് ആധാർ തിരഞ്ഞെടുക്കേണ്ടതാണ്. കാർഡിൻ്റെ ഒരു പി ഡി എഫ് നേരിട്ട് വാട്സപ്പിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെ നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആധാർ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഓപ്ഷനിലൂടെ ഒരു സമയം ഒരു രേഖ മാത്രമേ ഡൗൺലോഡ് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല ഡിജി ലോക്കർ വഴി ബന്ധിപ്പിച്ച രേഖകൾ മാത്രമേ ഇതുവഴി എടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.